വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. ശത്രുദോഷങ്ങൾ തടയില്ലാതെ ഓരോരുത്തർക്കും വന്ന് അനുഭവിക്കുമ്പോൾ ആ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് പലതരത്തിലുള്ളതായ നാശനഷ്ടങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ളതായ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെയാണ് കുടുംബത്തിലുള്ളതായ നാശങ്ങൾ, വഴക്കുകൾ, സമാധാനമില്ലായ്മ, വീട്ടിൽ നിന്ന് പരസ്പരം അറിഞ്ഞോ അറിയാതെയോ വഴക്കുകളോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാരണങ്ങളൊക്കെ ഇല്ലെങ്കിലും ഏതെങ്കിലും തരത്തിൽ സംശയങ്ങളായിട്ടോ അതെല്ലാം വിട്ടുപിരിഞ്ഞു പോകേണ്ട അവസ്ഥകൾ വരണം. പിരിഞ്ഞു പോകേണ്ട അവസ്ഥകൾ വരാം. ശാരീരികമായിട്ടുള്ളതായ വേദനകൾ വരാം. കാലിലോ മറ്റു ദുരിതങ്ങളൊക്കെ വേദനകൾ, അല്ലെങ്കിൽ നിത്യരോഗിയായിട്ട് കിടക്കുന്ന അവസ്ഥകൾ, തലവേദന, അതേപോലെ തന്നെ ശരീരത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ തന്നെ അത് രോഗങ്ങളായിട്ട് കാണിക്കുക. അത് ത്രിദോഷങ്ങൾ കോപിക്കുമ്പോഴാണ് അത്ര പലതരത്തിലെ രോഗങ്ങൾ ഉണ്ടാകുക. അപ്പൊ ഈ ത്രിദോഷങ്ങൾ കോപിക്കാനായിട്ടെന്ന് പറഞ്ഞാൽ മൂർത്തികളുടേതായ ഈ ദോഷങ്ങളനുസരിച്ച് വരാം. അപ്പൊ ശനിക്കാച്ചെങ്കിൽ അതിന് പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രനാണെങ്കിൽ ചന്ദ്രന്റെ മാറ്റത്തിനനുസരിച്ച് ശ്വാസമുട്ട് പോലെ കാര്യങ്ങളൊക്കെ വരാം. അപ്പൊ അതേപോലെ ശനി ഒക്കെ മാറ്റത്തിനനുസരിച്ച് അവരുടെ ഉപദ്രവത്തിനനുസരിച്ച് വാതരോഗങ്ങൾ, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളൊക്കെ അതിന്റെ മാറ്റത്തിനനുസരിച്ച് വരാം. അപ്പൊ ഇങ്ങനൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഡോക്ടറെ കാണും, ഡോക്ടറെ കാണണം. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ടും ചികിത്സകൾ നടത്തിയിട്ടും അല്ലെങ്കിൽ അവർക്ക് തന്നെ അതൊരു കൃത്യത വരുന്നില്ല, കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ ഇതേപോലുള്ളതായ അല്ലെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനൊക്കെ കണ്ടിട്ട് നോക്കിയറിയാം. അപ്പൊ ഈ ദോഷങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞു, വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകും, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടാകും, ഭാര്യ ഭർത്താക്കന്മാർ കണ്ടുകൂടായിക, വഴക്കുകളൊക്കെ വരാം, മക്കളേനെ വരെ കണ്ടുകൂടായിക വരാം. ഇയാൾക്ക് അതേപോലെ തന്നെ അകാരണമായിട്ട് ദേഷ്യം വരിക, ഉറക്കമില്ലായ്മ, ജോലിക്ക് പോകാൻ പറ്റില്ല, ജോലിക്ക് ചെന്ന് കഴിഞ്ഞില്ല അവിടെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, വഴക്കുണ്ടാക്കി തിരിച്ചു പോരുക, അല്ലെങ്കിൽ മദ്യത്തിലേക്ക് തന്നെ അതിലൊരു സമാധാനം കണ്ടെത്തുക, അങ്ങനെയുള്ളതായ പ്രശ്നങ്ങൾ പലതും സംഭവിക്കാനുള്ളതായ സാധ്യതകളുണ്ട്. അപ്പൊ അത് എങ്ങനെയെല്ലാം വരാം? ശത്രുദോഷങ്ങള്, വഴക്കുകൾ, ഇപ്പൊ സ്ഥലത്തിനെ സംബന്ധിച്ച്, അതിരിനെ സംബന്ധിച്ച്, കൊടുക്കൽ വാങ്ങലുകൾ, ഇപ്പൊ പൈസ അല്ലെങ്കിൽ പുറത്ത് അല്ലെങ്കിൽ വസ്തു അല്ലെങ്കിൽ സ്വർണം എല്ലാം കൊടുത്തു, പറഞ്ഞ പോലെ തിരിച്ചു തന്നില്ല, കൊടുക്കുന്നില്ല എന്നുള്ളൊരു സംഭവങ്ങൾ വരുമ്പോഴോ, അത് തിരിച്ചു കൊടുത്തിട്ട് അതെനിക്ക് കിട്ടിയില്ല എന്ന് വരുമ്പോഴൊക്കെയും പ്രശ്നങ്ങളുണ്ടാകാം, വഴക്കുകളുണ്ടാകാം. ആ വഴക്കുകളുടെ അവസാനം ഇതേപോലുള്ളതായ പ്രവൃത്തികളോ മറ്റോ ചെന്ന് തീരുക. നെഞ്ചത്തടി, ക്ലേശ പ്രാർത്ഥനകൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും മൂർത്തികൾ ഉദ്ദേശിച്ച് എന്റെ നഷ്ടപ്പെട്ട ആ വസ്തു എനിക്ക് തിരിച്ചു കിട്ടണം, തരാൻ തോന്നണം, അത് എന്ത് ചെയ്താലും വേണ്ടില്ല, എന്തുണ്ടായാലും വേണ്ടില്ല, എനിക്കത് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന മാതിരി ഞാൻ അവിടെ ചെയ്തുകൊണ്ട് എന്നുള്ളതായ പ്രാർത്ഥനകളൊക്കെ നെഞ്ചുരുകിയിട്ട് ഏതേത് മൂർത്തികളും വിശ്വാസത്തോടുള്ള മൂർത്തികളൊക്കെ അപേക്ഷിക്കുമ്പോൾ അത് അവിടെ പറ്റും ചെയ്യും.
സാധനം തിരിച്ചു കിട്ടേണ്ടതായ വഴികൾ അതിലേക്ക് ഉണ്ടായിട്ട് വരും. അല്ലെങ്കിൽ അപകടങ്ങൾ വരുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് വല്ല വാഹനങ്ങളോ അല്ലെങ്കിൽ വണ്ടി നിയന്ത്രണം തെറ്റുക, നിയന്ത്രണം തെറ്റുക ഇയാളുടെ കാഴ്ച ശക്തിക്ക് ബുദ്ധിമുട്ട് വരിക, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളുണ്ടാകുക. ആ സമയത്ത് തന്നെയാണ് അവരുടെ ധർമ്മദൈവാദികളെ അവരൊക്കെ ആചരിക്കാനോ, അത് ധർമ്മദൈവം എന്ന് പറയുമ്പോൾ ഓരോരുത്തരും വിശ്വസിച്ചു വരുന്നതായ അവരുടെ ജനിച്ച കുലത്തിലുള്ളതായ ദൈവങ്ങളെ എന്നുള്ളപ്പോൾ ഓരോരുത്തർ വിളിക്കുക, പ്രാർത്ഥിക്കുക, അതിൽ നിന്നൊക്കെ അവർ മാറി മാറി നിൽക്കുന്നൊരവസ്ഥയുണ്ടാകുക. അതുകൊണ്ട് അവരുടേതായ സഹായം പരമാവധി ഉണ്ടാകില്ല. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് രോഗമാണ് വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞു ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടിട്ടും ഭേദമില്ലാത്തൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടർ ഈ ജ്യോത്സ്യന്മാരെ കാണുക. അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യമായിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉടനടി പരിഹാരം ചെയ്യാം. ഇപ്പൊ പലരും അങ്ങനെ വന്നിട്ടുണ്ട്. ചില സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മുള്ള് കുത്തിയാലും മതി, അല്ലെങ്കിൽ കല്ല് തട്ടിയാൽ മതി, അത് ആ കാല് പഴുത്ത് പോയിട്ട് പഴുത്ത് പഴുത്ത് മുറിച്ച് കളയേണ്ട അവസ്ഥയ്ക്ക് എനിക്കെത്തുക. എന്നാൽ അവർക്ക് ഷുഗറിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, പക്ഷെ പഴുപ്പ് വിട്ടുമാറില്ല. പല ആളുകളും അതുമാതിരി വന്നിട്ടുണ്ട്. ഡോക്ടർ ഇന്ന് നാളെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാട്ടാ എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടർ റൗണ്ട്സിന് വന്ന് അയാൾ നോക്കുമ്പോൾ പഴുപ്പ് കൂടിയിട്ടുണ്ടാവും. അപ്പൊ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടായിരിക്കില്ല എന്നയാൾക്ക്. അങ്ങനെ പല കേസുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ബാധാദോഷങ്ങളോ അങ്ങനെ ശത്രുദോഷങ്ങളോ അധികം ഉണ്ടെങ്കിൽ ആ ഡോക്ടർ കൊടുക്കുന്ന മരുന്ന് ചിലപ്പോൾ കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് ഫലിക്കില്ല. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാല് പഴുപ്പ് ഉണ്ടാവുന്നതായ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് അവരുടെ ആളുകൾ വന്നിട്ട് ഇത് ഇന്ന മാതിരിയാണ്, ഇപ്പൊ ഞങ്ങളൊരു 2 ആഴ്ചയായി നാളെ കൊണ്ടുപോകാം നാളെ കൊണ്ടുപോകാന്ന് പറയുമ്പോഴൊക്കെ ഇദ്ദേഹത്തിന് പഴുപ്പ് കൂടുതലായി ഭയങ്കരമായിട്ട് വരിക, എന്നാൽ ഷുഗറിന്റെ യാതൊരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ അപ്പൊ അവരുദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഇവർ പണിക്ക് പോകുന്നതാണ്. ഈ വ്യക്തി പണിസ്ഥലത്ത് പോയിട്ട് പണിക്കാർ തമ്മിൽ അടിയുണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ വരാൻ തുടങ്ങിയത്. എങ്കിലും കാലുമ്പോ ചെറിയൊരു വേദനയും അതുമാതിരി കല്ലപ്പം ഒക്കെ കണ്ടിട്ട് നോക്കുമ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ കീറി ആകെ നാശകോശമായി, എന്നാൽ ഈ പഴുപ്പ് നിൽക്കണില്ല. അങ്ങനെയാണ് അവർ വന്നിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോടെ പോയിട്ട് പഴുപ്പ് കയറി പോകുന്നത് അവിടെ നിന്നു ഡിസ്ചാർജ് ചെയ്തു. ആ ഡിസ്ചാർജ് ചെയ്തിട്ട് കാണാൻ വരികയുണ്ടായി. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത് നമ്മൾ എന്തെങ്കിലും വിളിച്ച് പറയുന്നതല്ല. അപ്പൊ അവരെ ചികിത്സിച്ചിരുന്ന ഡോക്ടർക്ക് തന്നെ ആശയക്കുഴപ്പമായി, ഇത് ഇങ്ങനെ വരാൻ വഴിയില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും നോക്കുമോ? കാരണം പെട്ടെന്ന് ഇപ്പൊ ഒരു ഡോക്ടർ ഏതെങ്കിലും ജ്യോത്സ്യന്റെ അടുത്തേക്കോ മന്ത്രവാദിയുടെ അടുത്തേക്കോ പോകാനായിട്ട് പറയില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവർക്ക് ആ രോഗത്തിന് അതിൻ്റെ ആ അവസ്ഥേനെ മനസ്സിലാക്കി ചികിത്സിക്കുക എന്നുള്ളതാണ്. അത് ചികിത്സിച്ചിട്ടും അവർക്ക് പിടുത്തം കിട്ടാണ്ടാവുമ്പോൾ അത് ഏറെക്കുറെ ബുദ്ധിമുട്ടിലേക്ക് ആകുമ്പോഴാവും ചിലപ്പോൾ അവരങ്ങനെ പറയുക. അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഈ കുട്ടീനെ വേണ്ടപ്പെട്ട ആളുകൾക്കോ തോന്നണം, ഇത്രയും ദിവസമായിട്ടല്ല ഇത്രയും എന്തെങ്കിലും ചെയ്തിട്ടും ഒരു മാറ്റമില്ലാത്ത, വേറെ എന്തെങ്കിലും നമുക്ക് ആലോചിക്കണോ എന്ന് തോന്നുക.
അപ്പം അങ്ങനെ അതിനു വേണ്ടി നോക്കിയറിഞ്ഞ് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അതിൽ വരുമ്പോൾ ചാത്തനോ ചൊവ്വയോ കാളിയോ കുട്ടിയോ അതേപോലെ തന്നെ ചേക്കുട്ടുപ്പാവ മാറണ ജിന്ന് അങ്ങനെയുള്ളതായ മൂർത്തികളിലൊക്കെ ദോഷങ്ങൾ അല്ലെങ്കിൽ സ്ഥലപരമായി കാണിക്കുന്നതായ പ്രേത സാന്നിധ്യങ്ങളോ രക്ഷസിൻ്റെയോ സർപ്പദോഷങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ വരുമ്പോഴാണ് ഒപ്പം ഈ സമയദോഷം കൂടി വരുമ്പോൾ ഇതൊക്കെ അവർക്ക് ഏതെങ്കിലും തരത്തിൽ അനുഭവിക്കാനായിട്ട് ഇടവരും. അപ്പോൾ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, പ്രേതദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഇങ്ങനെ ആവാഹിച്ച് മാറ്റുക. നമ്മളിങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ പിന്നെ പിന്നെ അങ്ങനെ വിചാരിക്കും, ഇതൊന്നും ഈ സമയത്തൊന്നും ഈ യുഗത്തിലൊന്നും ഉള്ള കേസല്ല എന്ന്. പക്ഷേ ഒരു രോഗീനെ കാണണമെങ്കിൽ, ഒരു രോഗിയല്ല രോഗികളെ കാണണം വെച്ചെങ്കിൽ ആശുപത്രിയിൽ ചെല്ലണം. എത്ര ആശുപത്രി ഉണ്ടെങ്കിലും അതിലൊന്നും നിറഞ്ഞ് ബെഡുണ്ടാവില്ല, അല്ലെങ്കിൽ ഇരിക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥയുണ്ടാകും വാർഡിലൊക്കെ. അതേപോലെ തന്നെ കർമ്മികളുടെ അടുത്തോ ക്ഷേത്രങ്ങളിലോ ഇതേ ആവശ്യത്തിന് വേണ്ടിയിട്ട് ലൈനായിട്ട് നിൽക്കുമ്പോൾ ടോക്കൺ എടുത്ത് നിൽക്കുന്ന അവസ്ഥകൾ പല സ്ഥലങ്ങളിലുണ്ട്, പല ക്ഷേത്രങ്ങളിലുമുണ്ട് അതുമാതിരി. അപ്പൊ അതിന് വിശ്വാസമില്ലാത്ത ആളുകൾ ഇനിയിപ്പോ മരിക്കലും ഇവിടെ കിടന്ന് മരിച്ചോട്ടെ, ഞാൻ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോവില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന ആളുകൾ ആവശ്യം അങ്ങനെ തന്നെ പോവുള്ളൂ. അല്ല മാറ്റി ചിന്തിക്കണമെങ്കിൽ അങ്ങനെ മാറ്റി ചിന്തിക്കണം അല്ലെങ്കിൽ മാറ്റി ചിന്തിക്കും എന്നുള്ളതിൽ ഉണ്ടെങ്കിൽ, കാരണം എനിക്കിങ്ങനെ വരാൻ വഴിയില്ല അല്ലെങ്കിൽ ഇങ്ങനല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അതിനെ നോക്കിയറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്യും. ഈ പരിഹാരങ്ങൾ ചെയ്യുമ്പോഴും നോക്കുമ്പോഴും ചില സ്ഥലത്ത് എന്ന കൃത്യതയോടുകൂടി അറിഞ്ഞോളണമെന്നില്ല. അവർ നടക്കൽ തന്നെ ഉണ്ടാവുക, ഇന്നമാതിരി ചെയ്തോളൂ. അപ്പോൾ അവർ ചിലർ പറയാന്ന് പറഞ്ഞ് ഇന്ന അമ്പലത്തിലേക്ക് പായസം ചെയ്തോളൂ, നവഗ്രഹ പൂജ ചെയ്തോളൂ, വിളക്ക് മാല കൊടുത്തോളൂ, അർച്ചന ചെയ്തോളൂ എന്നുണ്ട് ചിലവർ വിടുക, വഴിപാടുകൾ മാത്രമായിട്ട്. എന്നാൽ അവരുടെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന മൂർത്തികളെ ആ കൃത്യമായിട്ട് അറിയാനോ കൃത്യമായിട്ട് അറിഞ്ഞാൽ കൃത്യമായിട്ട് അതിന് പരിഹാരം ചെയ്ത് മാറ്റാനോ ചിലവർ ശ്രമിക്കില്ല, അതിന് ശ്രമിക്കില്ല. കാരണം അതൊക്കെ ശരിയായിക്കോളും എന്നുള്ള വെപ്പുണ്ടാവുക. അപ്പൊ അതും അവരുടെ സമയദോഷം അനുസരിച്ചായിരിക്കുക. ചില മൂർത്തികൾ വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് വിട്ടുമാറില്ല, അത് ആ വ്യക്തിനും കൊണ്ടേ ചിലപ്പോൾ പോവുള്ളൂ. അവരുടെ ഭാഗ്യം കൊണ്ട് ശരിയായി അങ്ങനെയായി. അങ്ങനെയൊക്കെയാണ് ചില അവസ്ഥകൾ. അപ്പോൾ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ അവരിയ്ക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടെങ്കിൽ ആ ദുരിതം അനുഭവിക്കുന്ന മണ്ണിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ മിക്കവാറും വാടക വീട്ടിലൊക്കെയാവും ഇത്തരം പ്രശ്നങ്ങൾ സ്ഥലപരമായിട്ട് കാണുന്ന കുറേ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ അത് അതിനനുസരിച്ച് അവർ മാറി നിൽക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നോക്കുക, പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട, ഉണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യുക. വഴിപാടുകൾ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്കോ പള്ളിയിലേക്കോ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി വഴിപാട് നേർന്നിട്ടുണ്ടെങ്കിൽ അത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൊടുക്കുക. കുടുംബക്ഷേത്രത്തിൽ കൃത്യമായിട്ട് ആചരിക്കുക, വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കുക. ഇനി മറ്റു മതസ്ഥരാണെങ്കിൽ അവർക്ക് പറഞ്ഞ പോലെ അവരുടെ ആചാരപ്രകാരമുള്ളതായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ദുരിതങ്ങൾ താനെ വിട്ടുമാറും, അതിനെ മാറ്റങ്ങളുണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.